ആ നരുന്നാടാ, ഇതാണ് നമ്മളെ ഏരിയ പാർട്ടിന്റെ.
सर जी, हम ऐसा फोटो कश्मीर
I'm photographer from Kerala.
ആ ആ വാടക.
बैठा हूँ, बोट चला रहा हूँ ना।
ഇത് നമ്മളെ നാട്ടിലുള്ള ഹൗസ് ബോട്ട് മാതിരി എഴുതാട്ടോ. സ്റ്റേന്റെ പരിപാടിയാണ്. 2000 ടു 3000 റുപ്യക്കാണ് ഇതിന്റെ വാടക.
दुकान ये चलती फिरती दुकान।
അച്ഛാ.
Here also good.
ഇത് കുങ്കുമപ്പൂ ആളാട്ടോ.
They got own garden, not buying. Farmer, farmer.
200 റുപ്യ ഒരു ബോക്സിന്. ഇപ്പൊ ഇതിന്റെ കൃഷിക്കാരനാണോ അല്ലേ?
If you want, I'll give you good price for it.
Yeah, I know. This is quality good.
Yes, number one, Kashmir. Buy check here. Buy check here. If you want, I'll.
That's quality too low.
That was the first number, number one.
ഇത് നമ്മളെ ഇത് വിൽക്കുന്ന ആളാട്ടോ.
Mandala, paneer tikka, baba tikka.
കബാബൊക്കെ വിൽക്കുന്ന ആൾക്കാരാണ്.
Chicken tikka laga.
Chicken tikka.
Laga paneer tikka.
Salaji da.
Salajit, Kalmada. के लिए बढ़िया रहता है।
ഇതാട്ടോ ശിലാജിത്ത് വിൽക്കുക.
Salajit, Salajit.
അപ്പൊ കിतना പൈസ ഭയ്യ?
This is 700.
700.
25 gram.
ആ, 25 ഗ്രാമിന് 700 റുപ്യ ശിലാജിത്ത്.
ഇത് കണ്ടിട്ട് കേട്ടില്ല നോക്ക്.
ഇത് കണ്ടോ, അത് ഒറിജിനലാന്നാ പറയുന്നത്. അത് അത്ര വലിയുന്നത് അത് നോക്കുതാ, വലിഞ്ഞു നിൽക്കുന്നുണ്ട് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ. ഇതാണോ അല്ലേ ഒറിജിനലിന്റെ?
Number one, number one. No business today. Today is very business low. Yeah. If you want original, tell me.
Full no okay. നമ്മളിങ്ങനെ പോകുന്നുണ്ടെന്നേ ഉള്ളൂ. നാല് സൈഡിലും ആൾക്കാരാട്ടോ, ഞങ്ങൾ നടുവിലും.
Oh, lost.
No problem, I will contact.
കച്ചവടക്കാരെ കൊണ്ടുള്ള കള്ളിയാ ഇവിടെ.
You can
stay under house.
എവിടെ ചെന്നാലും നമ്മൾ തന്നെ.
Calicut, Calicut.
എവിടാ നാട്ടിലെവിടാ? നാട്ടിലെവിടാ? കോഴിക്കോടുള്ള ആരുമില്ലേ? കോഴിക്കോടുള്ള ആരുണ്ടോ? ബാലുശ്ശേരി, ബാലുശ്ശേരി. നിങ്ങളെവിടാ? എവിടെ ചെന്നാലും നമ്മൾ തന്നെ. 250. ആ, ഒരു മണിക്കൂറൊക്കെ ആണെങ്കിൽ 100 റുപ്യൊക്കെ ചെയ്ത് കൊടുക്കുക. 2 അവറൊക്കെ ആണെങ്കിൽ ഓക്കെ. നമുക്ക് नहीं है भैया, वापस आएगा. ഓക്കെ ബസ്, कोई मुश्किल नहीं. നമുക്കിപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാനല്ലേ, ഇതിപ്പോൾ 2 മണിക്കൂർ ഞാൻ വെള്ളത്തിൽ കൂടി തന്നെ അല്ലേ.
Morning time floater market बोलते हैं।
Yes, 6 to 8.
6 o'clock.
ആ, 6 o'clock to 8 o'clock.
8 o'clock. Only 1 or 2 hour bus market.
Bus. ആ, ഓൺലി 2 घंटा.
वो एक्सचेंज ऑफर होता है। ओनली 2 घंटा।
ഇത് വേറൊന്നും അറിയുന്നു.
വേറെ എല്ലാ പണ്ടാരവും നമ്മൾ പഠിച്ചിട്ട് കരാട്ടയും കുൻഫും എല്ലാം. പക്ഷേ വെള്ളത്തിൽ വീണാൽ നീക്കാ നീന്തി കരക്കേറാൻ മാത്രം നമ്മൾ പഠിച്ചിട്ടില്ല.
തുണി ഞാൻ പഠിച്ച എത്ര പ്രാവശ്യം ഞാൻ മറിഞ്ഞു കൊടുക്കുന്ന അറിയാം.
ഏ അപാരം വെളിച്ചപ്പെട്ടപ്പോ യോ മോനെ. ഇത് സെറ്റാട്ടോ.
भैया बनाएगा।
नहीं भैया.
ഇതൊക്കെ ഹോമാട്ടോ. ഇതിൽ നമുക്ക് താമസിക്കാം. 2000 to 3000 റുപ്യ ആവുന്ന ഫീസ് എന്നേ ഉള്ളൂ. നല്ല വൈബ് സ്ഥലമായിരിക്കും. രാവിലെയൊക്കെ എണീക്കുമ്പോൾ നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടേ നമ്മൾ ആലപ്പുഴ പോകുമ്പോൾ തന്നെ അത്രയ്ക്ക് ഭംഗിയൊന്നും ഉണ്ടാവില്ല, എന്നാലും ഒരു വെറൈറ്റി ആയിരിക്കും.
തണുപ്പുണ്ടായി.
അത്ര തണുപ്പുണ്ടാവില്ലേ? ഇത് ഹൗസ് ബോട്ട് തന്നെ സംഭവം. ഇത് കണ്ടിട്ടില്ലേ? ബാംബ്രി പാലസ്.
Brother, online cash.
ആ ആ ഓൺലൈൻ ഓൺലൈൻ. യങ് ലോറിനി. നമ്മളെ നാട്ടിൽ ബോട്ടിനൊക്കെ ഉള്ള പേരിൻ്റെ മാതിരി ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ പേരും കാര്യങ്ങളും.
നമ്മുടെ നാട്ടിൽ ജോർജ് തോമസ് എന്നല്ല ഉണ്ടാവുക,
ആ നമ്മളെ തോമസ്, രവീന്ദ്രൻ, അതുപോലെ ക്രിസ്ത്യാനികളെ കുറേ പേര് അങ്ങനെയൊക്കെ അല്ലേ ഉണ്ടാക്കുക. ഇവിടെ വേറൊക്കെ ഓരോരോ തന്നെ ഓരോരോ സ്ഥലത്ത് ഓരോരോ മോഡൽ നോക്കിയിട്ട്. നല്ല ക്ലൈമറ്റാട്ടോ. ഉച്ചയ്ക്ക് 2 മണിക്ക് മഞ്ഞിൻ്റെ കാലാവസ്ഥ.
അയവർക്കും പോക്കല്ലേ.
അതന്നെ ഇൻസ്റ്റയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം നമ്മളവിടെ പോയി കഴിഞ്ഞാൽ തെളിവ് വേണ്ടേ. അതിൻ്റെ ഇടയ്ക്ക് ക്രിക്കറ്റും കളിക്കുന്നുണ്ട് വെള്ളത്തിൻ്റെ അപ്പുറത്തുനിന്ന്. ഇതൊക്കെ വെള്ളത്തിൽ പോയാൽ എന്താ നല്ല ചെയ്യുക? വെള്ളത്തിൽ പോകാണ്ട് അടിക്കുന്നുണ്ട് കേട്ടോ അവന്.
അല്ലേലും ഇവിടുത്തെ കളികളെല്ലാം സ്പെഷ്യലാ.
Hi bro, Kerala Kerala. എല്ലാവർക്കും കേരളത്തിലുള്ളവരെ കാണുമ്പോൾ ഒരു ഒലിപ്പീര് കൂടുതലാട്ടോ അല്ലേ?
വേറെ
നമ്മളെ സ്വഭാവം കൊണ്ടാ.
തൊട്ടിട്ടിക്കോ
ഓ ഇത് KSRTC സ്റ്റാൻഡിൽ പോയ മാതിരി തട്ടിയും മുട്ടിയൊക്കെ ചെയ്തിട്ടാട്ടോ നമ്മൾ സ്ഥലത്തേക്ക് എത്തുക. ഓ അങ്ങനെ ഇന്നത്തെ ശിക്കാര റൈഡ് കഴിഞ്ഞ്. അയ്യോ എൻ്റെ അമ്മേ,
വലിച്ചു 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 ഞാൻ കയറുമ്പോ നീങ്ങും. ഫസ്റ്റ് ട്രൈ ആണ് ശിക്കാര റൈഡ്.
അങ്ങനെ അതാട്ട് കഴിഞ്ഞ് അപ്പോൾ പുതിയായിട്ട് തീർന്ന്. ഇത് നമ്മളെ സുൽത്താൻ ഭായി ആട്ടോ.
അപ്പോൾ എല്ലാവരും സുൽത്താൻ ഭായി ആണിത്.
മുപ്പരെടുത്താ ശിക്കാര ആര് തരുന്നതിനെക്കാട്ടും വില കുറച്ച് നമുക്ക് ചെയ്തു തന്നെ കേട്ടോ.
ഷിക്കാര റൈഡിന് മൂപ്പരെ കോണ്ടാക്ട് ചെയ്യാം.
മൂപ്പര് റേറ്റ് 1000 ഒക്കെ പറഞ്ഞെടുത്തെന്ന് മൂപ്പര്.
Nice ride, enjoy. യാ, ഇപ്പൊ ഒരു 1500 റുപ്യക്ക് പരിപാടി നിർത്തുകയാണ്.
അത് 500 റുപ്യ ഇല്ല വില പേശാണ്. പിന്നെ ഞങ്ങളതിന് നിന്നില്ല, കാരണം പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ മൂപ്പരെ ബ്രദറിൻ്റെ ആട്ടോ.
വ്ലോഗേ
അപ്പോൾ ആരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. സുൽത്താൻ ഭായി എന്നാണ് പേര്. കൈ എപ്പോഴും കീശയിലായിരിക്കും, കാരണം ഒരു കൈയില്ല മൂപ്പർക്ക്, ഒരു കയ്യേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ മനസ്സിലാവും, കൈ എപ്പോഴും കീശയിലായിരിക്കും. ഓക്കെ എന്നാൽ നമ്മൾ പിന്നെയും സോനാമാർഗിൽ എത്തിട്ടോ. തിരിച്ച് നമ്മൾ മണാലിക്ക് തന്നെ തിരിച്ചു പോവാന്ന്. കാശ്മീരിലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെയും സോനാമാർഗിലേക്ക്.
സോനാമാർഗ് ടണൽ.
ആയില്ല, ഇനിയുണ്ട്.
ഇന്നലെ ഇലോടി കേട്ടോ വന്ന്, പക്ഷേ റോഡൊന്നും ഞമ്മക്ക് ഓർമ്മല്ല അല്ലേ? എനിക്ക് ഓർമ്മ റോഡ്?
ഇത്ര വേഗം നമ്മൾ തിരിച്ചെത്തി. എനിക്കതാ നമ്മൾ അങ്ങോട്ടൊക്കെ ഓടി.
ആ ഇന്നലെ പോയ പോലെ അല്ലട്ടോ, അത്രയും പെട്ടെന്ന് ഇവിടെ തിരിച്ചെത്തി.
അല്ലെങ്കിൽ തിരിച്ചു വരാൻ വല്ലതും പെട്ടെന്ന് എത്തുന്ന.
പെട്ടെന്നായിരിക്കും.
അതെ, അതെത്തിയല്ലേ?
അതുണ്ട് അതുള്ളതാ.
അതെത്തിയോ? അങ്ങോട്ടേക്ക് നമ്മൾ എത്തും, നമ്മൾ കാണാത്ത സ്ഥലങ്ങളല്ലേ. അപ്പൊ നമ്മള് ബാക്ക് ടു സോനാമാർഗ് ടണൽ.
അല്ല ഞക്കണ്ടടാ, മെമ്മറി കൂടിയാ പിന്നെ. ഓക്കെ, അമിക്കുന്നു വയ്യ.
ഇവിടെ
ഇടത്തോട്ട് റോഡില്ല കേട്ടോ, മുഞ്ചി നേരൊക്കെ ഉള്ളൂ.
ഇങ്ങനെ പോകണ്ട നമ്മള്.
അല്ല, നമുക്ക് അയാളും ഇങ്ങോട്ടാ വന്നത്. ഓർമ്മല്ല വണ്ടി തിരിച്ചേ?
Head south toward National Highway 1.
ഓർമ്മല്ല? ആടുന്ന് ഇങ്ങോട്ട് തിരിച്ചിട്ട് നമുക്കിത് കിട്ടാണ്ടായി പോയാൽ എനിക്ക് ഓർമ്മല്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ടൗണിലേക്ക് പോകും.
യാ യാ.
നമ്മൾ വന്ന അപ്പുറത്തുനിന്നാ നമ്മളെ മാർക്കറ്റില്ല, സോനാമാർഗ് മാർക്കറ്റ് ആടുന്ന്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, ഇത് കണ്ടോ, ഇത് നമ്മളെ സോനാമാർഗിലുള്ളൊരു വില്ലാട്ടോ. അടിപൊളി സെറ്റ്, അറബികളെ വീട് സെറ്റ് ചെയ്ത പോലെ സെറ്റ് ചെയ്തിട്ട് അടിപൊളി വില്ല. നടുവ് കൂടി ഒരു പുഴ ഒഴുകുന്നുണ്ടേ.
പാലം കൊടുത്തു.